അതേസമയത്ത് നല്ല ആക്ടേഴ്സ്, ഇത്രയും നല്ല പണം ചെലവഴിച്ച വൺ എയ്റ്റി ക്രോഡ്സ് ചെലവഴിച്ച ഒരു പടം
Favourite Tamil actor or actress? Actress.
Younger one, not elder, small one.
Yeah, younger brother. Yeah, yeah, I know.
Sir నమస్తే.
Namaste.
Padmashri Padma Bhushan Mohan Lal sir.
అయ్యో.
Empuraan Empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മലയാളികൾ മാറി മാറി, അതായത് ഓരോ ഭാഷയിലുള്ള ഇന്റർവ്യൂസ് നമുക്ക് എല്ലാത്തിൻ്റെയും കമന്റ് ബോക്സ് എടുത്തു നോക്കിയാൽ മലയാളികൾ തന്നെയാണ് ഭൂരിഭാഗവും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കതിൻ്റെ ഒരു നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഇരുപത്തിയഞ്ചായി, മറ്റന്നാളാണ് സിനിമ ഇറങ്ങാൻ പോകുന്നത്. രണ്ട് ദിവസം രണ്ട് ദിവസം എന്ന് പറയാനില്ല, ഒരു ദിവസം കൂടി ഇനി ബാക്കിയുള്ളൂ. അപ്പം ഞാനെന്തായാലും ഫാൻ ഷോ ഫാൻ ഷോക്ക് ആറു മണിക്കുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു ഫാൻ ഷോക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യങ്ങൾ വെയിറ്റിംഗ് എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആദ്യമായിട്ടൊരു ഫാൻ ഷോക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ അത്രയും അത്രയും നമുക്കൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അത്രയും ഒരു എക്സൈറ്റ്മെന്റ് വെയിറ്റിംഗ് ഒക്കെ നമ്മളെ നമുക്ക് എല്ലാവർക്കും empuraan കാണാനുണ്ട്. അതുപോലെ തന്നെ എനിക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാനും അങ്ങനെ ബുക്ക് ചെയ്തത്. അപ്പം എന്തായാലും ഞാനും ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ഇതിൽ പറയാനുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതിൽ എമ്പുരാന്റെ കുറേ കാര്യങ്ങൾ റിവീൽ ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ അതിൽ നമുക്ക് അതിലെല്ലാം കൂടി ഒന്ന് ഓടിച്ചു പോവാം. അപ്പൊ അതിൽ ഫസ്റ്റ് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പൃഥ്വിരാജ് എല്ലാ ഇന്റർവ്യൂസിലും പറയുന്ന ഒരു കാര്യമാണ്, ഇതിന്റെ ബഡ്ജറ്റ് എത്രയാണ്, ഈ ഒരു empuraan സിനിമയുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ള കാര്യം ഞാൻ ഇതുവരെയും എവിടെയും റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബഡ്ജറ്റ് വലിയതാണോ ചെറുതാണോ എന്നുള്ളത് ചോദിച്ചിട്ട് കാര്യമില്ല, അവർ പറയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു ബഡ്ജറ്റ് നിങ്ങൾ സിനിമ കാണാൻ പോകുന്ന സമയത്ത് ശരിക്കുമുള്ള ബഡ്ജറ്റിനേക്കാളും കൂടുതലായിരിക്കും നിങ്ങൾ വിചാരിക്കുന്ന ബഡ്ജറ്റ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തകർക്കുന്ന രീതിയിലാണ് Gokulam Gopalan സാറിന്റെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നത്. ആ ഒരു ഇന്റർവ്യൂവിൽ ആള് അറിയാതെ പറഞ്ഞതാണോ അറിഞ്ഞുകൊണ്ട് തന്നെ പറ എനിക്ക് തോന്നുന്നില്ല അറിയാതെ അവരങ്ങനെ പറയുന്നു. കാരണം രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സിനിമ ഇത്ര ബഡ്ജറ്റിലാണ് എന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കാരണം കൊണ്ട് നിന്നു പോവുക എന്നത് ഒരു മലയാള സിനിമക്ക് വല്ലാതെ അതിന്റെ പ്രശസ്തിക്ക് ആഘാതമേൽക്കും. അതിന്റെ പേരിൽ അത് മനസ്സിലാക്കി ഒരു സിനിമ പ്രേമി എന്ന രീതിയിൽ അതിൽ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അത് എത്ര വിഷമത്തോടാണെന്ന് തരക്കേടില്ല, അത് ഞാൻ ഏറ്റുകൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഏറ്റെടുത്തത്. എന്നെ തന്നെ ഇന്ത്യ ഇത്രയും വലിയൊരു പടം, അതായത് വൺ എയ്റ്റി ക്രോഡ്സ് ചെലവഴിച്ച് ഏറ്റവും നല്ല സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഏറ്റവും നല്ല ആക്ടേഴ്സ് അഭിനയിച്ച് ഏറ്റവും നല്ല വിദഗ്ധന്മാരത് അത് സംവിധാനം ചെയ്തിട്ടുള്ള ആ പടം ഒരു കാരണത്തിൽ നിന്ന് പോകാൻ പാടില്ല.
അതിൻ്റെ അകത്ത് Gokulam Gopalan സാർ തന്നെ പറയുന്നുണ്ട്, ഈ വ്യക്തി, അതായത് ഇത് ഈ ഈ നൂറ്റമ്പത് കോടി ചെലവഴിച്ച പടം ഒരിക്കലും നിന്ന് പോകാൻ പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനത് വേഗം ഏറ്റെടുത്തത്. ഒരു മലയാളം പടം അത് പ്രൗഡായിട്ട് വരേണ്ട ഒരു പടമാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് തവണ ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു സമയത്ത് ഈ തലേ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മുൻപ് വെച്ചൊരു ബോംബാണോ ഇത് എന്ന് നമുക്കറിയില്ല. കാരണം പൃഥ്വിരാജ് അങ്ങനെ ഇന്ന കാര്യങ്ങളെ പറയാത്തു എന്നുള്ള രീതിയിൽ എല്ലാവർക്കും വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതിനനുസരിച്ച് ഇവരെല്ലാവരും ഒരു ഡിസ്കസ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇത് എന്തായാലും അറിയാതെ പറഞ്ഞതാണെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിന്റെ പ്രീ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറം ഇന്ത്യയിൽ തന്നെ ഏറ്റവും എന്താ പറയുക നമ്മളൊക്കെ ഞെട്ടിക്കുന്ന രീതിയിലേക്കാണ് കളക്ഷൻസും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രീ ബുക്കിങ്ങിന്റെ. അതിനെ പറ്റിയിട്ട് ഒരു ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ പൃഥ്വിരാജിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ പൃഥ്വിരാജിന്റെ മറുപടി ഒന്ന് കേൾക്കാം.
Is uh, six point five lakhs and it has crossed ten point eight crores, which is unheard in even for a Bollywood film. So how do you feel about that?
Well, I mean, like just before I came here is when my producer called me and said, uh, we've just crossed sixty crores uh, global. Um, I mean, globally, uh, worldwide. So um, all of us were quietly confident that the film would be met with a lot of excitement and anticipation, but this is way beyond our dreams. So, legendary. உண்மையை சொல்ல போனோம்னா இது எதிர்பார்க்கல actually.
അതായത് അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ് പ്രീ ബുക്കിങ്ങിൽ ഇവിടെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത് കോടി അറുപത് കോടിയാണ് ഇന്ത്യയിലെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതിന്റെ ഒക്കെ അപ്പുറം അത്രയും വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവർക്ക് ഇപ്പൊ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് തന്നെ ഒരു ഇന്ത്യയിൽ നിന്നുള്ള ഒരു പടം എന്ന് പറയുമ്പം അത്രയും വലിയ നമുക്ക് എന്താ പറയുക ഒരു മലയാളം പടത്തിന് നൂറ്റമ്പത് കോടിയൊക്കെ ഒരു മലയാളം പടത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുക എന്ന് പറയുന്നത് തന്നെ അത്രയും വലിയൊരു കാര്യം തന്നെയാണ്. ആ നൂറ്റമ്പത് കോടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മോഹൻലാലും അതുപോലെ തന്നെ പൃഥ്വിരാജൊന്നും ഇതിൽ പൈസ വാങ്ങിയിട്ടില്ല. അവർ ഷെയർ കാര്യങ്ങൾ ആ രീതിയിലേക്ക് പോവാ ഇറങ്ങിയ ശേഷം. അപ്പം ഇപ്പം ഈ ഒരു ഇതിന്റെ മാത്രം പടത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ എക്സ്പെൻസ് കാര്യങ്ങളായിട്ട് നൂറ്റമ്പത് കോടി പറയുന്നത്. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഒരുപാട് ക്യാമിയോ റോൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നില്ല ഊഹാപോഹങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഫഹദ് ഫാസിൽ, അർജുൻ ദാസ്, അതുപോലെ തന്നെ മമ്മൂട്ടി, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര്, ഷാരൂഖ് ഖാൻ, അങ്ങനെ ഒരുപാട് പേരുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടൊരു ഇന്റർവ്യൂവിൽ മോഹൻലാലിന്റെ അടുത്ത് ചോദിക്കുന്നതിന്റെ ലാലേട്ടൻ പറയുന്ന ഉത്തരം കേൾക്കാം.
ஈவன் இப்பயே நிறைய ஃபுல்லா சோசியல் மீடியா முழுக்க எம்புரான்ல ஏதோ யாரோ ஒருத்தர் கேமியோ பண்ணிருக்காங்க. People were like fingers crossed, Mammootty சாரா இருக்கணும், அஹ் திரும்ப அவங்க ரெண்டு பேரையும் ஒன்னா பார்க்கணும்னு.
இல்ல, then uh, yesterday same uh, question uh, somebody asked Prithviraj. He said if Fahadh Faasil or Mammootty sir, then we would have shown his face. Why we should hide it?
Okay,
<laughs> அதனால nothing. അവരൊന്നും അല്ലേ, വേറൊരു ആക്ടർ தான்.
but can.
അപ്പൊ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഇതിൽ ചോദിക്കുന്നത് എന്താ പറയുക ഫഹദ് ഫാസിൽ മമ്മൂട്ടിനെ കുറിച്ചാണ്. മമ്മൂട്ടി അല്ല, അതുപോലെ തന്നെ ഫഹദ് ഫാസിലും അല്ല പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജ് കഴിഞ്ഞൊരു ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ ദാസ് ഒന്നും അല്ല, അർജുൻ ദാസ് നല്ലൊരു ആക്ടറാണ്, പക്ഷെ ഒരിക്കലും അർജുൻ ദാസ് ഫഹദ് ഫാസിലൊന്നും ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ അവരുടെ മുഖം മൂടി അവരുടെ മുഖം നമുക്ക് മൂടി വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ സംസാരിക്കുന്നത്. അപ്പൊ കൺഫേം ആയിട്ടും ഇവരൊന്നുമില്ല. അപ്പൊ അതിൽ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്കറിയാം ആദ്യ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ലീക്കായി എന്നും പറഞ്ഞിട്ട്, അതായത് ഒരു ഒരു പേജില് ലീക്കായിട്ട് ഈ എന്താ പറയാ ആ ഒരു സിമ്പലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള ആ ഒരു ആൾ ആരാണെന്ന് പറഞ്ഞിട്ട് റിക് യൂൺ എന്ന് പറയുന്ന നമ്മുടെ അമേരിക്കൻ ആക്ടർ ആയിട്ടുള്ള ഒരു വ്യക്തി ആളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു, ലീക്കായി എന്ന് പറഞ്ഞിട്ട്. അപ്പം അത്യാവശ്യം ഇതൊന്നും അല്ല ഈ മമ്മൂട്ടി കാര്യങ്ങള്, മമ്മൂട്ടിയും അതുപോലെ തന്നെ ബാക്കി ആക്ടേഴ്സ് ഒന്നും അല്ലാന്ന് മനസ്സിലായതോടുകൂടി തന്നെ ഇപ്പം നമുക്ക് മമ്മൂട്ടിയൊന്നും അല്ലെന്ന് ഏകദേശം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ടൊവിനോ ആണെന്ന് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നത്. പക്ഷെ അത് കാണുന്ന സമയത്ത് എന്താ പറയുക, ഇന്നലെ ആന്റണി പെരുമ്പാവൂർ ആശീർവാദ് സിനിമാസിൽ ആ ഫോട്ടോന്റെ ഫുൾ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുഖം കാണിച്ചിട്ടില്ല. പക്ഷെ അത് അങ്ങനെ എന്താ പറയേണ്ടത്, നിങ്ങൾ വിചാരിക്കുന്ന ആക്ടറോ കാര്യങ്ങളൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ റിക്യൂ എന്ന് പറയുന്ന ആ രീതിയിലാണ് എല്ലാവരും അത്യാവശ്യം കണ്ടെത്തി വെച്ചിട്ടുള്ളത്, ഈ ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ കാണുന്ന സമയത്തും നമുക്കത് കുറച്ച് മാച്ചിങ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറ്റന്നാൾ കണ്ടിട്ട് തന്നെ അറിയാം ആരാണ് എന്നുള്ളത്. കുറേ സസ്പെൻസ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ട്വിസ്റ്റോട് ട്വിസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജാണ് വില്ലൻ എന്നുള്ള രീതിയിൽ വരെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രയും വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് ഈ സിനിമ. അപ്പൊ ഈ ഒരു ഈ അടുത്താണ് നമ്മുടെ മമ്മൂട്ടിക്ക് ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് ക്യാൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കത്തിപ്പടർന്ന ഒരു വിഷയമാണ്. അതിനെ പറ്റിയിട്ടും നമ്മുടെ ലാലേട്ടനോട് ചോദിക്കുന്നതിന്റെ ശബരിമലയിൽ പോയിട്ട് ഒരു പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ കഴിച്ചായിരുന്നു ഒരു നമ്മുടെ മമ്മൂട്ടിയുടെ പേരിൽ. അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്തുള്ള ആൻസർ കൂടി നമുക്കൊന്ന് കേൾക്കാം.
சார், இங்க இப்போ சபரிமலைக்கு போயிட்டு மம்முட்டி சாருக்கு உடல் நலம் தேரணும் அப்படின்னு நீங்க வந்து பிரார்த்தனை பண்ணியிருக்கீங்க. சோ உங்களுடைய அந்த ஆழமான நட்பு பத்தி ஏதாவது சொல்லுங்களேன்.
அதுக்கு எதுக்கு சொல்லணும்? சபரிமலை போய் நான் அப்ப அவருக்கு வேண்டிட்டு we did a Pooja. அது தேவசம், அந்த தேவசம் போர்டில் யாராவது somebody leak that uh, receipt to the press. அது எதுக்கு சொல்லணும்? It's all very personal இல்ல? உங்களுக்காக ஒரு ஒரு ஆள் ஒரு ஆள் ஒரு ப்ரே பண்றது why should you tell இல்ல? நிறைய பேர் പറയും, "Oh, I pray for you" എന്നിട്ട് அப்படியே வேற ஏதாவது பேசிட்டு இருக்கும். If I pray for you சொன்னா you must pray இல்ல? ஸோ அது மாதிரி என்னோட ஃப்ரெண்ட் அவரு, என்னோட ஒரு brother. So it's nothing wrong. உங்களுக்காக நான் ப்ரே பண்ணலாம்.
சார்
உங்களை பார்த்தாலும் ஒரு சபரிமலை சாமி மாதிரி இருக்கு.
Thank you sir.
Sir அதே கேள்வியோட கண்டினியூ சார். மம்முட்டி சார் நாங்க தமிழ்நாட்டிலேயும் நிறைய நாங்க வந்து கொண்டாடுறோம், இது பண்ணுவோம். மம்முட்டி சாரோட ஹெல்த் பத்தி நிறைய கான்ட்ரவர்சி நிறைய வந்து இதாயிட்டு இருக்கு. நீங்க ஒரு ஃப்ரெண்டா இருக்கீங்க, உண்மையிலே அவர் எப்படி இருக்காரு? உங்கள்கிட்ட பேசினாரா?
He's fine. அவ்வளோ this is அவருக்கு என்னமோ ஒரு சின்ன ஒரு ஒரு ப்ராப்ளம் இருந்தது எல்லாருக்கும்.
അതിൻ്റെ അകത്ത് ലാലേട്ടൻ പറയുന്നുണ്ട് മമ്മൂട്ടി സാറിന് പ്രശ്നമൊന്നുമില്ല, മമ്മൂട്ടിക്ക് പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ആ ഒരു എന്താ പറയുക, നമ്മൾ ആ സമയത്ത് കേട്ടൊരു കാര്യമാണ്, അതായത് സേഫ് ആയിട്ടിരിക്കുന്നു, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്തതിന്റെ പ്രശ്നവും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് ഓക്കെ ആയി എന്നുള്ള രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ തെലുങ്കുവില് ഒരു ഇന്റർവ്യൂ, ഇപ്പം നമുക്കറിയാം ഇവര് ഓടി നടന്ന് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അന്യഭാഷകളിലാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തെലുങ്കു അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് പോണ സമയത്തും ഒരുപാട് നല്ല ഇന്റർവ്യൂസും കാര്യം, അതായത് ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഇന്റർവ്യൂസ് കുറെ ഈ അടുത്തായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു ഇന്റർവ്യൂ ആയിരുന്നു ഒരുപാട് പേര് മറ്റേ മയിലെണ്ണ എന്നുള്ള രീതിയിലുള്ള ഏതോ എണ്ണയാണ് തേക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കും. മയിലെണ്ണയാണെന്ന് പറഞ്ഞ് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടൊക്കെ കണ്ടൊരു ഇന്റർവ്യൂ ആയിരുന്നു. നമുക്ക് ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം. കാരണം ഒന്നാമത് തന്നെ ഇവർക്ക് അവർ പറയുന്ന ഭാഷ മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഇത് നമുക്ക് മലയാളത്തിലെ തന്നെ കുറെ ട്രോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏതോ മനുഷ്യന്മാരുണ്ടാകുന്നതിന് മുൻപുള്ള ഏതോ കാടൻ ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ ട്രോള് പോലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂ കാണാം.
Yeah, younger brother.
Younger one, not elder, small one.
Yeah, yeah, <laughs> I know.
Sir నమస్తే.
Namaste.
Padmashri Padma Bhushan Mohan Lal sir.
അയ്യോ.
మంచిగున్నావా సార్? సన్నగా అయిపోయాను, become slim, very young.
Yeah, yeah.
అరే క్యా బాత్ హై కదా.
Yeah.
పోటీ వీళ్ళందరికీ, పోరలకి అందరికి పోటీ ఇస్తున్నావు సార్ నువ్వు ఇప్పటికీ ఇట్లా కదా.
Correct. Correct, correct. Understood.
Competition, big
Yes, yes.
Combination is good.
competition
അപ്പോ ഇവർക്ക് തന്നെ ഭയങ്കരമായിട്ട് ചിരി വന്നിട്ട് അടക്കാൻ പറ്റണില്ല. അവരെങ്ങനെയോ പിടിച്ചു നിന്നിട്ടാണ് ആ ഇന്റർവ്യൂ സത്യം പറഞ്ഞ ഫുള്ള്. പക്ഷെ ഭയങ്കര റിലാക്സ് ആയിട്ടാണെന്ന് തോന്നുന്നു എന്താണ് പറയേണ്ടത് ലാലേട്ടൻ അതിലിരുന്നിട്ടുള്ളത്.
సార్ మీకు అందరికి.
I agree.
Malayalam వాళ్ళు ఈ సార్ని చూసి చల్లబడతారు పోరలందరూ. మళ్ళీ బయటకు వచ్చిర్రు కొత్తలు వీళ్ళంతా. Sir even Malayalam Malayalam people very strong, very strong అన్నాక ఒక మొండి means very strong. Sir this fellow, small fellow ఎట్లా నేర్పి ఎట్లా చెప్పిండు కథ, స్టోరీ, సినిమా స్టోరీ లూసిఫర్
Yeah.
ఎట్లా చెప్పిండు?
അപ്പോ ഇത് കേട്ടിട്ട് പൃഥ്വിരാജും ലാലേട്ടനും ഒരേ ചിരിയാണ്. എന്നിട്ട് അവര് ചോദിക്കുന്നുണ്ട് ഒരേ ചിരിയാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ എന്താണ് മെയിൻ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഇംഗ്ലീഷ് അങ്ങനെ പ്രോപ്പറായിട്ട് എന്താ പറയാ സംസാരിക്കാൻ വരുന്നില്ല. അപ്പൊ അവരവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവർക്കാണെങ്കിൽ കൂടുതലൊന്നും മനസ്സിലാവുന്നുമില്ല. അതാണ് അവിടെ സംഭവിച്ചത്. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, ഇർഫാൻ എന്ന് പറയുന്ന ഇർഫാൻ എന്ന് പറയുന്ന തമിഴ് ചാനലിൽ ഇർഫാൻസ് വ്യൂ എന്ന് തോന്നുന്നു പേര്, അതിൽ വന്ന ഒരു അടിപൊളി ഇന്റർവ്യൂ ആണ്. ഞാൻ ഇന്നലെ അത് കേട്ട് ചിരിച്ച് ചിരിച്ച് അത് ഞാൻ രണ്ട് പ്രാവശ്യം ഫുൾ ഇരുന്ന് കണ്ടു. അത് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ആ ഒരു വ്യക്തി, ഇന്റർവ്യൂ എടുക്കുന്ന വ്യക്തിയുടെ ഒരു എന്താ പറയാ അറ്റ്മോസ്ഫിയർ, ആ ഒരു വ്യക്തിയുടെ ഒരു കഴിവാണ് അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവര് അത്രയും കംഫോർട്ട് സോണിൽ അത്രയും അടുത്തിരുന്നിട്ട് നമുക്ക് വേറൊരു വലിയ ആക്ടേഴ്സിനോ കാര്യങ്ങളോ നമുക്ക് ഇത്രയും അടുത്തിരുന്ന് തോളിലൊക്കെ തട്ടി സംസാരിക്കുക എന്ന് പറയുന്നത് ഇത്രയും ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ ആ രീതിയിൽ ഇവിടെ മലയാളത്തിൽ വന്നാൽ നമുക്കങ്ങനെ ലാലേട്ടനെ അത്രയും അടുത്തിരുത്തി നമ്മളിങ്ങനെ അങ്ങനെ ഇന്റർവ്യൂസ് കാണാറില്ല. പക്ഷെ അവിടെ ആ ഇർഫാൻ ചെയ്ത ആ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടൻ അത്രയും കംഫർട്ട് സോണിൽ ഭയങ്കര ഫോമിലിരുന്നിട്ടാണ് ആള് സംസാരിക്കുന്നത്. ആള് അതായത് പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ലാലേട്ടനോട് ചോദിക്കും, ആള് ഭയങ്കര ഫോമിലാണെന്ന് പറയുന്നുണ്ട്. ആൾ അത്രയും അടിച്ചെന്താ പറയാ ആ രീതിയിലാണ് ക്വസ്റ്റ്യൻസിനൊക്കെ ഭയങ്കര തഗ്ഗായിട്ടാണ് ആൻസേഴ്സ് ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ അവിടെയുള്ള എല്ലാവരും ഭയങ്കര ജോളിയായിട്ട്, അത് നമ്മൾ കാണുന്ന നമ്മൾ ഭയങ്കര ഹാപ്പി ആവുന്ന രീതിയിലുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്.
ഇർഫാൻ്റെ ഒരു കഴിവ് തന്നെയാണ് ആ രീതിയിലേക്ക് ആ ഒരു ഇന്റർവ്യൂ കൊണ്ടുപോയത്. അപ്പൊ എന്തായാലും ആ ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് തഗ് ലൈഫ് അല്ലെങ്കിൽ കുറച്ച് കോമഡി ഭാഗങ്ങൾ നമുക്ക് അതിപ്പം നമ്മൾ കാണുമ്പോഴാണെങ്കിൽ നമുക്കത് ചിരി വരും, നമുക്കതൊന്ന് കാണാം.
Favourite Tamil actor or actress?
Actress.
வேற மாதிரி தலைவர்.
ഷാരൂഖ് ഖാൻ പാവം, അവര് ഒരു സീൻ നടിച്ചിട്ട് അത് കട്ട് பண்ணி കളഞ്ഞു.
அடுத்த கொஸ்டின்.
ഇതെല്ലാം ക്വസ്റ്റ്യനാ.
അപ്പോൾ ഈ രീതിയിലാണ് ആളുടെ ഭാഗത്തു നിന്നും, അതായത് ഈ രീതിയിലുള്ള എന്താ പറയാ തഗ് കാര്യങ്ങളാണ് മെയിനായിട്ട് അതിൻ്റെ അകത്ത് സംസാരിക്കുന്നത്. ഇർഫാൻ സംസാരിക്കുന്നതിന് നേരെ ഇർഫാൻ സീരിയസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴും എല്ലാം തഗ് തഗ് ലൈഫ് രീതിയിലാണ് മോഹൻലാൽ ഉത്തരം പറയുന്നത്. അപ്പം ഇങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഇർഫാന്റെ ഇന്റർവ്യൂവും കാര്യങ്ങളും തന്നെയാണ്. അപ്പൊ ആളെല്ലാ അതായത് അത്യാ ഓൾമോസ്റ്റ് എല്ലാ നല്ല സിനിമസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആളുടെ ആ ഒരു ചാനൽ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഇന്റർവ്യൂ ഏതായിട്ടാണ് തോന്നിയത്? അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂസും കാര്യങ്ങളിലൊക്കെ അതായത് ഭയങ്കര നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ടു ദിവസം മാത്രമേ ഉള്ളൂ, രണ്ട് ദിവസമല്ല, എന്താ പറയാ, നാളെ ഇരുപത്തി ആറായി മറ്റന്നാള് മറ്റന്നാളാണ് നമ്മുടെ സിനിമ ഇറങ്ങാൻ പോകുന്നത്. ഭയങ്കര കട്ട വെയിറ്റിംഗിലാണ്, എന്തൊക്കെ സംഭവിക്കും, എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ആരെ ആദ്യമായിട്ടാണ് നമ്മൾ ഫാൻ ഷോക്ക് കയറാൻ പോകുന്നത്. അപ്പം അത് എമ്പുരാനെ എമ്പുരാൻ പോലെ ഒരു ഷോക്ക് തന്നെ ഫാൻ ഷോക്ക് ആദ്യമായിട്ട് കയറാൻ പോകുന്ന പറയുന്നത് നമ്മളെ അത്രയും എന്താ പറയാ അത്രയും ഹാപ്പിയാണ്. അതിൽ അത്രയും വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അതിൽ ആ ഒരു വെയിറ്റിംഗ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഒരു എമ്പുരാൻ കാര്യങ്ങളെ പറ്റിയിട്ട്, ഇന്റർവ്യൂസ് കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.